വിശേഷണങ്ങൾ ആവശ്യമില്ലാത്ത, ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലാത്ത ഒരു വ്യക്തിത്വമാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഒരുപക്ഷെ എല്ലാവർക്കും അദ്ദേഹം ശരീരം വിട്ടുപോയി, അദ്ദേഹത്തിന്റെ സാന്നിധ്യമില്ല എന്ന് തോന്നുമ്പോൾ ഞങ്ങളെപ്പോലെ അദ്ദേഹവുമായിട്ട് നിരന്തരം ബന്ധമുണ്ടായിരുന്ന, ദിവസേന അദ്ദേഹത്തിന് മെയിൽ അയക്കുകയും കോൾ ചെയ്യുകയും ആ വാക്കുകൾക്കായിട്ട് എന്നും കാതോർക്കുന്ന ഞങ്ങൾക്ക് അദ്ദേഹം എന്നും നിത്യസാന്നിധ്യം തന്നെയാണ്. ശരീരമില്ലാത്തൊരു സാന്നിധ്യം, അത് ഞങ്ങളുടെ അനുഭവമാണ്. അദ്ദേഹം പോയി മൂന്നാമത്തെ ദിവസം മുതൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു സാന്നിധ്യം. അതുകൊണ്ടാണ് അധികം അന്നത്തെ ആ ഒരു വിടവാങ്ങലിന് ശേഷം ഒരു മൂന്ന് നാല് ദിവസത്തെ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചത്തെ തീവ്രവേദനയെ അതിജീവിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. നമ്മുടെ ശാസ്ത്രങ്ങൾ പറയാറുണ്ട്, ആത്മാവ് എന്നുള്ളത് നിത്യമാണ്, ബ്രഹ്മമാണ്. അത് അനുഭവിക്കണമെങ്കിൽ അതുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിരിക്കണം എന്ന് പഠിപ്പിച്ചു തന്ന ആചാര്യനാണ്. അത് മാത്രമല്ല, ഹിന്ദുവിനെ ഹിന്ദുവാക്കിയ ആചാര്യൻ സ്വാമി ചിന്മയാനന്ദ സ്വാമിയാണ് ആദ്യമായിട്ട് let us be Hindus എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം അത് പ്രാവർത്തികമാക്കിയ ഒരു ആചാര്യനുണ്ടെങ്കിൽ ഭാരതത്തിൽ അത് നമ്മുടെ പൈതൃകാചാര്യൻ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറാണ്. ഞാൻ ഉൾപ്പെടെ നമ്മൾ ഓരോരുത്തരും ഇന്ന് ഹിന്ദു എന്ന് അഭിമാനിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പൈതൃകാചാര്യനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നമ്മൾ പുഷ്പാർച്ചനയും അദ്ദേഹത്തിന്റെ പേരിൽ നമ്മൾ ഒത്തുകൂടുകയും ചെയ്യുമ്പോൾ ഒപ്പം ചെയ്യേണ്ട ഒരു കർമ്മമുണ്ട്, അദ്ദേഹം പറഞ്ഞത് പ്രവർത്തിക്കുക എന്നുള്ള ഗുരുദക്ഷിണ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കുള്ള ഗുരുദക്ഷിണ എന്റെ പ്രവർത്തനങ്ങൾ തുടരുക എന്നുള്ളതാണ്, അത് ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അത് ചെയ്യാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ സത്യത്തിൽ അദ്ദേഹത്തിനെ അനുസ്മരിക്കുന്നത്. അതിന് എല്ലാവർക്കും സാധിക്കും, ഇവിടെ ഉള്ളവരെല്ലാം അത് ചെയ്യുന്നവരാണ് എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി അദ്ദേഹം വീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അത് കാണാൻ സാധിക്കും, അദ്ദേഹം സന്തോഷിക്കുന്നുണ്ട്. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഏറ്റവും അധികം സംസാരിച്ചിരുന്നത് ഭാരതത്തിലും ഹിന്ദുധർമ്മത്തിലും ഹിന്ദു സമാജത്തിലും മനുഷ്യത്വമുള്ള രാജ്യസ്നേഹമുള്ള എല്ലാ വ്യക്തികൾക്കും വേണ്ടിയിട്ടാണ്. ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ആരൊക്കെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നുണ്ടോ അവർക്ക് എല്ലാം വേണ്ടി അദ്ദേഹത്തിന്റെ അകമഴിഞ്ഞ പിന്തുണ എല്ലായ്പ്പോഴും ഉണ്ടാകുമായിരുന്നു. ആരെങ്കിലും ഒന്ന് പ്രവർത്തിക്കാൻ മുന്നോട്ട് വന്നാൽ അവരെ നൂറ് പ്രോത്സാഹിപ്പിച്ച് പിന്തുണയ്ക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് തന്നെ നമ്മളും ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരാൾ മുന്നോട്ട് വന്നാൽ അവർക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കാനായിട്ട് നമുക്ക് ഫിസിക്കലായിട്ട് എത്താൻ സാധിക്കുമെങ്കിൽ അങ്ങനെ, അതല്ല മറ്റു രീതികളിൽ പിന്തുണയ്ക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ, അത് ചെയ്യുന്നതും അദ്ദേഹത്തിനുള്ള ഗുരുദക്ഷിണയാണ്. പ്രത്യേകിച്ചും അദ്ദേഹം പറഞ്ഞിട്ട് പോയ ഒരു ഗുരുദക്ഷിണയുണ്ട്. എനിക്ക് വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ദക്ഷിണ തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് ഭഗവത്ഗീതയിലെ പതിനാറാം അധ്യായം ദൈവാസുര സമ്പദ് വിഭാഗ യോഗം പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിക്കുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് പതിനാറാം അധ്യായം എന്നുള്ളത് അദ്ദേഹം വളരെ മനോഹരമായിട്ട് പലവട്ടം ആവർത്തിച്ചിട്ടുണ്ട്.
അസുര സ്വഭാവമുള്ള ഒരു ജനതയാണ് കേരളം ഭരിച്ചു നശിപ്പിച്ചത് എന്നുള്ളത് അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് കുറ്റം പറയാറുണ്ട്, നമ്മുടെ കുട്ടികൾക്ക് ഹിന്ദുധർമ്മം അറിയില്ല, അവർക്ക് നമ്മുടെ ആചാരങ്ങൾ അറിയില്ല, അല്ലെങ്കിൽ അവർ വഴിതെറ്റി പോകുന്നു, അല്ലെങ്കിൽ അവർ മറ്റു ധർമ്മങ്ങളിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ കുട്ടികൾ പൊട്ടിമുളച്ചതല്ല ഒരു ദിവസം, അവരെ വളർത്തിയത് നമ്മളാണ്. ആ കുട്ടികൾക്കില്ലാതെ പോയിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പിലുള്ള തലമുറയാണ് ഉത്തരവാദി, അതിനു മുമ്പിലുള്ള തലമുറയാണ് ഉത്തരവാദി. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വൈകിയാലും എത്ര പ്രായമായാലും ഇനിയും പഠിക്കേണ്ടതിന്റെ, ഹിന്ദുധർമ്മം പ്രചരിപ്പിക്കേണ്ട ആവശ്യം എന്താണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കാൻ വിട്ടുപോയി, സത്യമാണ്. ഒരു രണ്ട് തലമുറയെ നശിപ്പിച്ച ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നു. അത് തിരുത്തപ്പെടണം. നമ്മൾ മുന്നോട്ട് വന്ന് തന്നെയാണ് അത് തിരുത്തേണ്ടത്. ഞാൻ മുമ്പ് ഒരു സമിതിയിൽ വിശദമായി പറഞ്ഞിരുന്നു അഞ്ചു തരം ധനത്തെക്കുറിച്ച്, ഫൈവ് ഫോംസ് ഓഫ് വെൽത്ത്. ആ അഞ്ചും നമ്മൾ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യവും അന്ന് സംസാരിച്ചിരുന്നു. Physical wealth, mental wealth, social wealth, financial wealth and time wealth. ഇതില് ഏതെങ്കിലും ഒരു വെൽത്ത്, ഫൈനാൻഷ്യൽ വെൽത്ത്, ധനപരമായിട്ടുള്ള ധനമുള്ളവരെ മാത്രമാണ് നമ്മൾ ധനികരെന്ന് പറയുന്നത്. പക്ഷേ ഇതില്ലാത്ത മറ്റു നാല് വിഭാഗങ്ങളുമുണ്ട്. ആ നാല് വിഭാഗങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിൽ ചെയ്യാൻ സാധിക്കും. അത് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് സംഘടനകളുടെ ഉത്തരവാദിത്വം. സമയമുള്ളവരുടെ സമയം, സാമൂഹിക ബന്ധമുള്ളവരുടെ സാമൂഹിക ശക്തി, ഫിസിക്കലായിട്ട് ആരോഗ്യമുള്ളവരുടെ ആരോഗ്യം, അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള മാനസിക കഴിവുകളുള്ളവരുടെ, അതായത് ലൈഫ് സ്കിൽസ്, മറ്റുള്ളവരുമായിട്ട് സംസാരിച്ച് അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നവര്, ഇൻഫ്ലുവൻസേഴ്സ്, ഏകീ ഏകീകരിപ്പിക്കാൻ സാധിക്കുന്ന വിധം കഴിവുള്ള എബിലിറ്റീസ് ഉള്ളവര്, ഇവരെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഹിന്ദു സമൂഹത്തിനെ നമുക്ക് ശാക്തീകരിക്കാൻ സാധിക്കും. ഇപ്പൊ ഒരു ഉദാഹരണം ഞാനിപ്പോ കുറച്ചു മുമ്പ് സംസാരിച്ചത് മാഡത്തിനോട് സംസാരിച്ചിരുന്നു. നമ്മുടെ ക്ഷേത്രങ്ങള് മാഡം തന്നെ പറഞ്ഞിരുന്നു ഷുവർ മാർക്കറ്റാണ്, എവറി ഡേ ആവശ്യമുള്ള, അല്ലെ, മൂന്ന് നേരം എത്ര നേരം പൂജയുണ്ട് എന്ന് നമുക്കറിയാം. ആ പൂജകൾക്ക് ആവശ്യമായിട്ടുള്ള പുഷ്പങ്ങള്, അതുപോലെ തന്നെ മറ്റു വിഭവങ്ങള്, ഭക്ഷണ സാധനങ്ങള്, പൂജാദ്രവ്യങ്ങള്, ഇതെല്ലാം ഇന്ന് ദേവസ്വം ബോർഡിന്റെ കയ്യിലുള്ള ഒരു വിഭാഗം കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഹിന്ദുവിനോട് കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ഒരു വിഭാഗം കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെയെല്ലാം നമുക്ക് കടന്നു കയറാൻ സാധിക്കും. വലിയൊരു വിപണി നമ്മുടെ കയ്യിലെത്തിക്കാൻ സാധിക്കും. നമ്മുടെ സമൂഹത്തിനെ ശാക്തീകരിക്കാൻ, ധനപരമായിട്ട് നമുക്ക് ശാക്തീകരിക്കാൻ സാധിക്കും. അതിലേക്ക് കൂടി ഇത്തരം സംഘടനകൾ മുൻകൈ എടുക്കുമ്പോൾ അവിടെയാണ് സാറ് പറഞ്ഞിട്ടുള്ള സമഗ്ര വികസനം, ഹിന്ദുവിന്റെ സമഗ്രമായിട്ടുള്ള വികസനം നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ടെററിസ്റ്റ് ആക്രമണം പെഹൽഗാമിൽ നടന്നത് നമ്മൾ കണ്ടു. അതിൽ വ്യക്തമായിട്ട് വിഡ്ഢികളാണ് മറ്റുള്ളവരെ എന്ന് ധരിക്കുന്നവരാണ് അത് നടത്തിയിരിക്കുന്നത്. കാരണം ഹിന്ദുവിനോട് മതം ചോദിച്ചു കൊല്ലുമ്പോൾ ഹിന്ദുവിന്റെ ഉള്ളില് എന്ത് വികാരം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് അറിയുന്നവരാണ് അത് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു കലാപം ലക്ഷ്യമിടുന്നവരാണ് അത് ചെയ്തിരിക്കുന്നത്. അവർ ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണ്. അവരെ സഹായിക്കുന്നവർ നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെയാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഭദ്രമാരും അതുപോലെ തന്നെ ചില ബേബിമാരുമെല്ലാം അവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നത് നമ്മൾ കേൾക്കുന്നത്. ആഭ്യന്തര ശത്രുക്കൾ നമുക്കുള്ളിൽ തന്നെയാണുള്ളത്. രാജ്യമാണ് അവരുടെ ലക്ഷ്യമെന്നറിയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഹിന്ദു പഠിക്കാതെ തന്നെ, ഹിന്ദു മതം പഠിക്കുന്നില്ല എന്ന് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് സിമി തീവ്രവാദി സംഘടനയിൽ, നിരോധിക്കപ്പെട്ട ഒരു സംഘടനയായിട്ടുള്ള സിമി തീവ്രവാദിയായിട്ടുള്ള തീവ്രവാദ സംഘടനയിലെ അംഗമായിട്ടുള്ള ഒരു മുൻ മന്ത്രി പറയുകയുണ്ടായി, ഒന്നും പഠിക്കാത്ത, മതം പഠിക്കാത്ത ഹിന്ദു ധാർമ്മികമായിട്ട് ജീവിക്കുന്നു, എന്നാൽ മതം പഠിക്കുന്ന അദ്ദേഹത്തിന്റെ സ്വന്തം സമുദായക്കാരാണ് അത്രേ കുറ്റകൃത്യങ്ങളിൽ മുന്നിലെന്ന് അദ്ദേഹമാണ് പറഞ്ഞത്, നമ്മളല്ല. അപ്പോ നമ്മൾ ഒന്നും പഠിക്കുന്നില്ല എന്ന് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ ഹിന്ദുവിന്റെ മതപഠന കേന്ദ്രം എന്ന് പറയുന്നത് വീടാണ്. ആ വീട്ടിലെ അച്ഛനമ്മമാര് ചെയ്യുന്ന ആചാരങ്ങൾ കണ്ടാണ് ഹിന്ദുക്കൾ പഠിക്കുന്നത്. ആ ആചാരങ്ങളിലൂടെയാണ് ഹിന്ദു സംസ്കാരം ആർജിക്കുന്നത്. നമ്മൾ അറിയാതെ തന്നെ നമ്മളെ മക്കളെ അത് പഠിപ്പിക്കുന്നുണ്ട്. ആ ആചാരങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മരണശേഷവും നമ്മൾ തുടരുകയാണ്. ഒരു വർഷത്തിൽ ഒരിക്കൽ നമ്മൾ ബലിയിടിപ്പിക്കുന്നു. നമ്മളെ സഹായിച്ചവരെ, നമ്മളെ സേവിച്ചവരെ, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരെ, നമ്മൾക്ക് അറിയാതെ പോയവരെ ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ബലിയർപ്പിക്കുകയാണ്. ഇങ്ങനെ ഈ സംസ്കാരം നമ്മൾ പകർന്നു കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ കരുതുന്നു നമ്മൾ മതം പഠിക്കുന്നില്ല. ശരിയാണ്, നമ്മൾ പുസ്തക രൂപ രൂപത്തിൽ പഠിക്കുന്നില്ല, ആചാരങ്ങളിലൂടെയാണ് നമ്മൾ പഠിക്കുന്നത്. അതിലുപരി ഇനിയുള്ള കാലം, കാരണം പണ്ട് നമുക്കതെല്ലാം പറഞ്ഞു തരാൻ അച്ഛനെ കൊന്നിട്ട് ജയിലിൽ പോകുന്ന, അല്ലെ അച്ഛനെ കൊന്നിട്ട് അധികാരം പിടിക്കുന്നവരെ കുറിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിൽ പഠിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ രാമായണം പഠിപ്പിക്കുമ്പോൾ അച്ഛന് വേണ്ടി വനവാസത്തിന് പോയ ശ്രീരാമനെ കുറിച്ചായിരുന്നു പഠിപ്പിച്ചിരുന്നത്. സഹോദരനെ അട്ടിമറിച്ചിട്ട് അധികാരം പിടിച്ചെടുക്കുന്നവരെ കുറിച്ചാണ് നമ്മൾ സ്കൂളുകളിൽ ചരിത്ര പുസ്തകങ്ങൾ പഠിച്ചിട്ടുള്ളത്. പക്ഷേ സഹോദരന് വേണ്ടി പാതുകം വെച്ച് സിംഹാസനത്തിൽ വെച്ച് രാജ്യം ഭരിച്ച് അതിർത്തിയിൽ പോയി ഒരു പർണശാല കെട്ടി സഹോദരൻ വനവാസത്തിന് പോയ സഹോദരനെ പോലെ ജീവിച്ച സഹോദരനെ കുറിച്ചാണ് നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇതാണ് ആ സംസ്കാരം. ഇതുകൊണ്ടാണ് നമ്മുടെ തീവ്രവാദ ആക്രമണമുണ്ടായി മരണപ്പെട്ട രാമചന്ദ്രൻജിയുടെ മകൾക്ക് അവിടെയുള്ള അതേ മതത്തിൽപ്പെട്ടവരെ സഹോദരന്മാരായിട്ട് ഞാൻ കരുതുന്നു എന്ന് പറയാൻ സാധിച്ചത് ഈ കഴിഞ്ഞ ദിവസം. അവരുടെ വിശ്വാസപ്രകാരമുള്ള ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ആ കുട്ടി പറഞ്ഞു. എന്തുകൊണ്ട്? ഈ സംസ്കാരമാണ് നമ്മളിലുള്ളത്. ഈ സംസ്കാരത്തിന്റെ ഒരു പടി കൂടി കടന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം അന്തരിച്ച ഒരു നാരായണൻജി എഴുത്തുകാരൻ അദ്ദേഹം പറയുകയുണ്ടായി, R S S B J P എന്ന് പറയുന്ന പലരും ഭഗവത്ഗീത കൈകൊണ്ട് തൊട്ടിട്ടില്ലാത്തവരാണ്. അവിടെയാണ് നമ്മൾ പിഴച്ചു പോകുന്നത്. അവിടെയാണ് നമുക്ക് നമ്മുടെ കുട്ടികൾ മറ്റ് ധർമ്മങ്ങളിൽ പെട്ടുപോകുന്നത്. അവര് മറ്റു ധർമ്മങ്ങൾ വായിച്ചത് കൊണ്ടല്ല അവര് പോകുന്നത്, ഇത് പഠിക്കാത്തത് കൊണ്ടാണ്. ഇതുകൂടി പഠിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കാരണം നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും പറഞ്ഞു തന്ന കഥ കൊണ്ടാണ് നമ്മുടെ സംസ്കാരം ഇതുവരെ എത്തി നിൽക്കുന്നത്, ഇത്രയെങ്കിലും എത്തിയിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്കെങ്കിലും ഇത്രയെങ്കിലും ആചാരങ്ങൾ അറിയുന്നത് കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇനി അറിവിലൂടെയാണ് അത് പകർന്നു കൊടുക്കേണ്ടത്, ആചാരങ്ങളിൽ കൂടി മാത്രമല്ല. ആചാരങ്ങളിൽ കൂടി ആ സംസ്കാരം നിലനിൽക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. അതുകൊണ്ടാണ് മഹത്തായ നമ്മുടെ പൈതൃകാചാര്യൻ നിരന്തരം ജ്ഞാനയജ്ഞത്തിൽ ഏർപ്പെട്ടിരുന്നത്. ലോകമെങ്ങും ചെന്ന് അദ്ദേഹം ഇത് ഈ ജ്ഞാനമാണ് വാരി വിതറിയത്. വിവേകാനന്ദ സ്വാമിജി ഒരിക്കൽ പറഞ്ഞിരുന്നു, നിങ്ങൾ വാരി വിതറൂ, എടുക്കാൻ ആളുണ്ടാവും, കേൾക്കാൻ ആളുണ്ടാവും, കൊടുക്കാനുണ്ടെങ്കിൽ എടുക്കാനും ആളുണ്ടാവും. അത് കേൾക്കുന്ന എത്ര ലക്ഷം പേരാണ് അദ്ദേഹത്തെ കേട്ടത്? ആലോചിച്ചു നോക്കുക. നാൽപ്പതിൽ പരം വർഷം നിരന്തരം ലോക രാജ്യങ്ങളിലെത്തി നമ്മുടെ സംസ്കാരത്തിന്റെ മഹത്വം അറിയിച്ചത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ ഇങ്ങനെ ഒത്തുകൂടിയിരിക്കുന്നത്, ഒത്തുകൂടാൻ തോന്നുന്നത്, നമ്മുടെ ആചാരങ്ങൾ ഇത്ര പ്രഭാവത്തോടു കൂടി ആചരിക്കുന്നത് നമ്മൾ ആ മഹത്വം അറിഞ്ഞത് കൊണ്ടാണ്, അത് അദ്ദേഹം അറിയിച്ചത് കൊണ്ടാണ്. അതിനൊരു തെളിവ് ഞാൻ തരാം. ഞാൻ മൂന്ന് വർഷം അമേരിക്കയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ആ സമയത്ത് രണ്ടായിരത്തിന് മുമ്പാണ്, ഞങ്ങൾ നയൻറ്റി എയ്റ്റോട് അല്ല സോറി നയൻറ്റി ത്രീ നയൻറ്റി ത്രീയിലെങ്ങാണ്ടാണ്. ടൂ തൗസൻഡിന് ശേഷം പോകുമ്പോഴും അവിടെ ഒരു മാറ്റവുമില്ല. രണ്ടായിരത്തി പതിനൊന്നില് നമ്മൾ പോകുമ്പോൾ എല്ലാ വീട് ഒരു വീടുകളിലും ആചാരമില്ല, വിളക്ക് കൊളുത്തലില്ല, കുട്ടികൾ തോന്നിയ വാസം, എല്ലാവർക്കും പരാതികൾ മാത്രമേ ഉള്ളൂ ഹിന്ദു വീടുകളിൽ. അതിനു മുമ്പ് നമ്മൾ രക്ഷപ്പെട്ടെങ്കിൽ പോകും. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം മൂന്ന് പ്രാവശ്യം വീണ്ടും പോയി കുടുംബസമേത വെക്കേഷൻ. അപ്പോ ഓരോ വീടുകളിലും ഭാഗവതം വായന, രാമായണം വായന, എല്ലാ ആചാരങ്ങളും സർവപ്രഭാവത്തോടു കൂടി ആചരിക്കുകയാണ്. അവിടെ എല്ലാം മുഴങ്ങിയത് ഒരൊറ്റ പേരായിരുന്നു, ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാർ. കാരണം അദ്ദേഹം ഒരു നാട്ടിൽ ചെന്നിട്ട് പോയാൽ, ഗൾഫ് രാജ്യങ്ങളിലാകട്ടെ, അദ്ദേഹം ഏത് രാജ്യങ്ങളിലാകട്ടെ, അവിടെയുള്ള ഹിന്ദുക്കളെ എല്ലാം മാറ്റിമറിച്ചിട്ടാണ് പോകുന്നത്. അതുവരെ ഇല്ലാത്ത ശരീരങ്ങളെല്ലാം അവര് ആചരിച്ചു തുടങ്ങി. അതുവരെ ഇല്ലാത്ത സ്വാഭിമാ സ്വാഭിമാനം അവരിൽ ഉണ്ടായി തുടങ്ങി. ഇപ്പം ഒരു വ്യക്തിയുടെ വാക്കുകൾ ഒരു സമൂഹത്തെ എത്രയധികം സ്വാധീനിച്ചു, ഓരോ രാജ്യങ്ങളിലുമുള്ള ഹിന്ദു സമൂഹത്തെ എത്രയധികം സ്വാധീനിച്ചു സ്വാധീനിച്ചു എന്നുള്ളത് നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ആ വ്യക്തിയുടെ വാക്കുകൾ കേൾക്കാൻ ഒരു മാറ്റങ്ങളും അദ്ദേഹം വരുത്തിയിട്ടില്ല. ആദ്യം എങ്ങനെയാണോ തുടങ്ങിയത് അതേ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കറണ്ട് അഫയേഴ്സ്, ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളുമായി ചേർത്ത്, ജീവിതവുമായി ചേർത്ത് വെച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ജീവിതത്തിന് ഉപകരിക്കാത്ത ഒരാത്മീയത കൊണ്ടും ആർക്കും ഒരു ഉപകാരവുമില്ല എന്നുള്ളത് അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. കാരണം നമ്മുടെ ജീവിതത്തിനെ സഹായിക്കാത്ത ആത്മീയത നമ്മൾ ആരും കൊണ്ടുപോകില്ല. അതിനൊരു ഉദാഹരണമായിട്ടൊരു കഥയുണ്ട്. ഒരു ആത്മീയാചാര്യനും ഒരു വള്ളക്കാരനും കൂടെ ഒരു വലിയ നദി തുഴയുകയായിരുന്നു. അപ്പോ ആത്മീയ ആചാര്യൻ പറയാൻ തുടങ്ങി, നീ ഭഗവത്ഗീത പഠിപ്പിച്ചു പഠിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്റെ ഇരുപത്തി ഇരുപത്തഞ്ച് ശതമാനം ജീവിതം അതോടെ പോയി. രാമായണം പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ബാക്കി ഇരുപത്തഞ്ച് അവിടെ പോയി. മൂന്നാമത് എന്തോ ചോദിച്ചു, വേദങ്ങളോ ഉപനിഷത്തുകളോ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്റെ എഴുപത്തഞ്ച് ശതമാനം പോയി. ഇത് പറയുമ്പോഴേക്കും വലിയൊരു കാറ്റും കോളും വന്ന് വള്ളം വന്നു, രണ്ടുപേരും വീണു. ഉടനെ തന്നെ ഈ വള്ളക്കാരൻ ഇദ്ദേഹത്തിനെ രക്ഷിച്ച് വള്ളത്തിലിരുത്തി. എന്നിട്ട് അദ്ദേഹം തിരിച്ചു പറഞ്ഞു, അങ്ങ് ഈ തുഴയാൻ പഠിച്ചില്ലെങ്കിൽ ജീവിതമേ പോയി. ഇതുപോലെയാണ് ഇന്ന് ഹിന്ദു സമൂഹത്തിന്റെ കാര്യം. കാരണം നമുക്ക് ജീവിക്കാനുള്ള മാർഗമുണ്ടാക്കാനുള്ള തന്ത്രപ്പാടിൽ നമുക്കിതൊന്നും പഠിക്കാൻ സാധിക്കുന്നില്ല. അതുണ്ടാക്കി കൊടുത്താൽ ഇതെല്ലാം പഠിക്കാൻ സാധാരണക്കാർ പുറകെ ഉണ്ടാവും, നമ്മുടെ പിന്നാലെ ഉണ്ടാവും. അവർക്ക് സമയം കിട്ടുന്നില്ല. അവർക്ക് ഇന്ന് ഒരിടത്തേക്ക് ഓടി ചിലപ്പോൾ ഓട്ടോ പിടിച്ചോ ടാക്സി പിടിച്ചോ ചെന്ന് അത് പഠിക്കാൻ സാധിക്കുന്നില്ല. ഒന്ന് ജോലി മാറ്റി വെച്ചാൽ അന്നത്തെ ശമ്പളം പോകുന്ന സിറ്റുവേഷനിൽ അവർ ദരിദ്രരാണ്.
അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റണം. അവർക്ക് മറ്റ് ജീവിത സൗകര്യങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ ഈ ധർമ്മം നമ്മൾ അവർക്ക് കൊടുത്താൽ അവർക്ക് എടുക്കാൻ സാധിക്കൂ. അതിനുള്ള സാഹചര്യങ്ങളും കൂടി നിങ്ങളെ പോലെയുള്ള ഹൈന്ദവ സംഘടനകൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഞാൻ മുമ്പും അങ്ങയോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ഷേത്രങ്ങളുടെ മാർക്കറ്റ് പിടിച്ചെടുക്കാൻ ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ക്ഷേത്രങ്ങൾ പ്രവർത്തിക്കുന്നത്. അപൂർവം കുറച്ചധികം ക്ഷേത്രങ്ങൾ പി എച്ച് പി പോലെയുള്ള ഹിന്ദു സംഘടനകൾ നടത്തുന്നുണ്ട്. അതെല്ലാം മനോഹരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ദേവസ്വം ബോർഡിന്റെ കയ്യിലിരിക്കുന്ന ക്ഷേത്രങ്ങളിലാണ് കോടിക്കണക്കിന് സ്വത്തുക്കൾ എത്തുന്നത്. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ഹൈന്ദവ സംഘടനകൾ വളരെയധികം ആലോചിക്കണം. ആ മാർക്കറ്റ്, ആ വിപണി ഹിന്ദു സമൂഹത്തിന് ഉപകരിക്കുന്ന രീതിയിൽ. കാരണം ഇന്നൊരു ചന്ദനം തൊടാൻ സാധിക്കില്ല, അത് പൊള്ളുകയാണ്. തുളസി നമ്മൾ കൈകൊണ്ട് തൊടുന്ന ഒരു ഏതോ ക്ഷേത്രങ്ങളിൽ നിന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു, പൊള്ളുകയാണ്. അത്രയധികം കീടനാശിനികൾ അടിച്ച് ആർക്ക് വേണ്ടിയാണ് തരുന്നത്? ഭഗവാന് വേണ്ടി. നമ്മൾ എത്ര വിശ്വാസത്തോടു കൂടിയാണ് അവിടെ സമർപ്പിക്കുന്നത്, അതുപോലും നമുക്ക് ശുദ്ധമായിട്ട് നൽകാൻ സാധിക്കുന്നില്ല. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡുവിന്റെ കാര്യം നമ്മൾ കേട്ടു, മൃഗക്കൊഴുപ്പാണ് അവിടെ എത്തുന്നത്. ഇതെല്ലാം മാറ്റിമറിക്കാൻ ആരാണ് മുൻകൈ എടുക്കേണ്ടത്? നമ്മളാണ്. അങ്ങനെ മുൻകൈ എടുക്കാൻ മുന്നോട്ട് വന്ന ഒരു മഹത് വ്യക്തിയുടെ ഓർമ്മയാണ് നമ്മൾ ഇന്നിവിടെ അനുസ്മരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം ഏറ്റെടുത്ത ധർമ്മം ഏറ്റെടുത്തുകൊണ്ട് കുറച്ചുകൂടി ശക്തിയായിട്ട് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഉറക്കെ പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അദ്ദേഹത്തിന്റെ പേരിൽ ഇവിടെ ഒത്തുകൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. നന്ദി.
വളരെ സന്തോഷമുണ്ട്. കാര്യം വളരെയധികം അടുത്ത് അടുത്തറിയുന്ന ഒരു വ്യക്തിത്വം പോലെയുള്ളത്. കാര്യം മാഡം ഇപ്രാവശ്യം കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ടാണ് ഇന്ത്യയിലെത്തിയത്. അപ്പം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ വരാം. സമന്വയ ആദരിക്കുന്ന അനുസ്മരണ യോഗത്തിൽ പങ്കാളിയാവുമെന്ന് നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. എന്നാലും നമുക്ക് ബഹുമാനായിട്ടുള്ള സമന്വയുടെ ഭാരവാഹികളെല്ലാവരും ഇവിടെ ഉണ്ട്. വളരെ സന്തോഷമാകുന്നുണ്ട്. രണ്ടു വാക്ക് പറയുന്നുണ്ട്. ജനറൽ സെക്രട്ടറി സൂപ്പർ സെക്രട്ടറി ക്ഷണിച്ചു.